കേരളത്തെ പൂർണമായി അവഗണിച്ച കേന്ദ്ര ബജറ്റ് കടലാമയെങ്കിൽ സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച ബജറ്റ് പ്രഹസനങ്ങൾ നിറഞ്ഞ കുഴിയാനയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദ് പറഞ്ഞു. നീതി നിഷേധങ്ങൾക്കെതിരെ എന്ന പ്രമേയവുമായി സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് സി.ബി. മുഹമ്മദ് നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നൽകിയ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ ഗവൺമെന്റുകൾ അധികാരത്തിലിരിക്കുമ്പോഴും ജീവനക്കാരുടെ വിഷയങ്ങളിൽ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുകയും ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വലിയ വിശാലമായ നിലപാടുകൾ സ്വീകരിച്ച് ഗവൺമെന്റുകളാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഓരോ കാലഘട്ടത്തിലും അതാത് കാലഘട്ടത്തിലെ ജീവിത നിലവാരങ്ങളുടെ ഭാരം വർദ്ധിക്കുന്നതിനനുസരിച്ച് ശമ്പള കമ്മീഷന് വെക്കുവാനും ശമ്പള വർധനവ് പ്രഖ്യാപിക്കുവാനും ഓരോ കാലഘട്ടത്തിലെ ഗവൺമെന്റുകളും തയ്യാറായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാനത്ത് 10 വർഷമായി തുടരുന്ന ഒരു ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്നേ വരെ അതിന് തയ്യാറായില്ല. ഗവൺമെന്റ് പിരിയാൻ പോകുന്ന അവസാനത്തെ മണിക്കൂറിൽ ഒരു ശമ്പള കമ്മീഷനെ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ സംസ്ഥാനത്തെ എന്നല്ല, ഈ ജീവനക്കാരെ മാത്രമല്ല, ഈ നാട്ടിലെ പൊതുസമൂഹത്തെ മുഴുവൻ അപഹസിക്കുന്നതിന് തുല്യമാണ്. കാരണം ഇക്കാലമത്രമായിട്ടും അവർക്കൊരു ശമ്പള കമ്മീഷൻ വെക്കുവാനോ ശമ്പള വർധനവോ ശമ്പള പരിഷ്കരണം നടത്തുവാനോ ഈ ഗവൺമെന്റ് മുന്നോട്ട് വന്നിട്ടില്ല എന്ന ഗുരുതരമായ ഒരു പ്രശ്നം ബാക്കി നിൽക്കുന്നു.
State Employees Union secretariat member T M. Shoukath Ali യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. മനാഫ് മുഖ്യാതിഥിയായി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി.വി. ഉമ്മർ കുഞ്ഞി മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ വൈസ് ക്യാപ്റ്റനും എസ്ഇയു സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അമീർ കോഡൂർ വിഷയാവതരണം നടത്തി. എസ്ഇയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹമീദ് കുന്നുമ്മൽ, ബീരു പി മുഹമ്മദ്, സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ സലീം ആലിക്കൽ, അബ്ദുള്ള ബാബു, ജില്ലാ പ്രസിഡന്റ് അബ്ദുള്ള കൊച്ചിക്കാരൻ, എസ്ടിയു മണ്ഡലം പ്രസിഡന്റ് വി.പി. മൻസൂർ അലി, പെൻഷനേഴ്സ് ലീഗ് ജില്ലാ സെക്രട്ടറി ഹംസ മന്നലാംകുന്ന്, എംഎസ്എഫ് ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് നാസിഫ്, ചാവക്കാട് നഗരസഭാ councillor Arif Palayur, SU Chavakkad taluk president K K. Alimon, general secretary Phalgunan എന്നിവർ സംസാരിച്ചു.